നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. israel എന്ന ചെറു രാജ്യം രൂപം കൊള്ളുമ്പോൾ മധ്യപൂർവ്വ ഏഷ്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട പിന്തുണക്കാരിൽ ഒരാളായിരുന്നു iran. israel ഉമായി ശക്തമായ സൈനിക രഹസ്യാന്വേഷണ വ്യാപാര ബന്ധവും iran കാത്തുസൂക്ഷിച്ചിരുന്നു. മധ്യപൂർവ്വ ഏഷ്യയിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളുടെ വികാസ പരിണാമങ്ങൾ അടുത്ത മിത്രങ്ങളെ കൊടിയ ശത്രുക്കളാക്കുകയായിരുന്നു. iran ഇലെ ഇസ്ലാമിക വിപ്ലവമാണ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തിൽ ഉലച്ചിലുകൾ ഉണ്ടാക്കിയത്. 1990കളിലാണ് ബന്ധം പൂർണ്ണമായും തകർന്നത്. അതിനിടെ തന്നെ israel ഇന്റെ സഹകരണത്തോടെ israel ഇനെ ആക്രമിക്കാൻ ശേഷിയുള്ള മിസൈലുകളുടെ കൂമ്പാരം തന്നെ iran സ്വന്തമാക്കി. ഇറാഖിലെ സദ്ദാം ഹുസൈൻ യുഗം അവസാനിച്ചതോടുകൂടി തങ്ങളുടെ നിലനിൽപ്പിന് ഭീഷണിയാകുന്ന ഏറ്റവും വലിയ ശത്രുവായി israel iran എ കണക്കാക്കുകയായിരുന്നു. മത അധിഷ്ഠിത ഭരണത്തിനൂന്നി മുന്നോട്ടു പോകുന്ന iran എ israel ഉം ലോകവും ഇത്രയും അധികം ഭയക്കേണ്ടതുണ്ടോ എന്ന ചോദ്യവും ഉയരുകയാണ്. ഭയക്കേണ്ടതില്ല എന്ന ചോദ്യം, റിപ്പീറ്റ്, ഭയക്കേണ്ടതുണ്ടോ എന്ന ചോദ്യത്തിന് പ്രസക്തിയില്ല എന്ന് israel പലകുറി ഇപ്പോൾ ആവർത്തിക്കുകയാണ്. പക്ഷേ മറ്റേത് രാജ്യത്തേക്കാൾ ശരിക്കും ഭയക്കേണ്ടത് iran എയാണെന്ന് ചില റിപ്പോർട്ടുകൾ പുറത്തുവരികയാണ്. പേടി എന്നത് നിഘണ്ടുവിലേ ഇല്ലാത്ത രാജ്യമാണ് iran എന്നൊരു അഭ്യൂഹം സ്വയം അവർ തന്നെ പറയുന്നുണ്ട്. എന്തു ചെയ്യുവാനും മടിയില്ലാത്ത രാജ്യമാണെന്ന് പറയുന്നുണ്ട് അവർ തന്നെ. ഇത് വ്യക്തമാക്കുന്നതാണ് കഴിഞ്ഞ ശനിയാഴ്ച israel ഇലെ ചില കേന്ദ്രങ്ങൾക്കു നേരെ ഡ്രോൺ ആക്രമണം നടത്തിയത്. ഫലസ്തീനെ അതിമാരകമായി പ്രഹരിച്ച് ഏറെക്കുറെ ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുന്ന israel ഉമായി ഏറ്റുമുട്ടിയാൽ ശക്തമായ തിരിച്ചടി ലഭിക്കുമെന്ന് അറിയാഞ്ഞിട്ടല്ല iran ഇത്തരമൊരു ആക്രമണത്തിന് മുതിർന്നത്. അടുത്തിടെ സിറിയയിലെ iran നയതന്ത്ര കാര്യാലയത്തിന് നേരെ israel നടത്തിയ വ്യോമ ആക്രമണത്തിൽ ജനറൽമാർ ഉൾപ്പെടെ 13 പേർ കൊല്ലപ്പെട്ടതോടുകൂടിയാണ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ശത്രുത രൂക്ഷമായത്. കഴിഞ്ഞ ദിവസം iran ഒരു മിസൈൽ israel നേരെ അയച്ചിരുന്നു. കഴിഞ്ഞ ദിവസം രാത്രി തന്നെ iran ഇൽ വലിയൊരു പൊട്ടിത്തെറി നടക്കുകയുണ്ടായിരുന്നു. മീഥേൻ അടക്കമുള്ളവ ചോർച്ചയിൽ സംഭവിച്ച് 50-ലേറെ പേർ മരണമടയുന്ന സാഹചര്യവും ഉണ്ടായിരിക്കുകയാണ്. തക്കതായ തിരിച്ചടി israel ആണ് ഇതിന് പിന്നിലെങ്കിൽ ഉണ്ടാകുമെന്ന് iran തന്നെ പറയുന്നു. എന്തായാലും അടിക്ക് തിരിച്ചടി എന്നോണം israel iran ഇൽ ഡ്രോൺ ആക്രമണം നടത്തുകയും ചെയ്തിട്ടുണ്ട്. കിട്ടിയതും വാങ്ങി iran അടങ്ങിയിരിക്കുമെന്ന് ആരും കരുതുന്നില്ല. തങ്ങൾ നടത്തിയ ആക്രമണത്തിന് israel തിരിച്ചടിച്ചാൽ ഗുരുതര പ്രത്യാഘാതമുണ്ടാകുമെന്ന് iran ഉം റഷ്യയും നേരത്തെ തന്നെ മുന്നറിയിപ്പും നൽകിയിരുന്നു. എന്തായാലും ആവനാഴിയിലെ അവസാന അമ്പും പ്രയോഗിക്കാൻ തന്നെയാണ് iran ന്റെ നീക്കം. ആയുധ കലവറ തുറന്നിരിക്കുകയാണ് iran ഇപ്പോൾ. രാജ്യത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്തുള്ള തന്ത്രപ്രധാന നഗരമാണ് ഇസ്ഫഹാൻ. ഇസ്ഫഹാൻ ആദ്യം ഉപരോധിച്ചുകൊണ്ടാണ് israel യുദ്ധത്തിന് തുടക്കമിട്ടത്. iran ഉമായി ഒരു തുറന്ന യുദ്ധത്തിന് തന്നെയാണ് israel അന്ന് തുടക്കമിട്ടത്. ചരിത്രം ഒന്ന് പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാകും എന്തുകൊണ്ടാണ് അന്ന് ഇസ്ഫഹാൻ തെരഞ്ഞെടുക്കാൻ israel കാരണക്കാരായത് എന്ന്.
സയാണ്ടെ നദിയുടെ വടക്കൻ തീരത്ത് സ്ഥിതി ചെയ്യുന്ന 20 ലക്ഷം ജനസംഖ്യയുള്ള ഈ നഗരത്തിലാണ് ഇറാന്റെ പ്രധാന ആണവ കേന്ദ്രങ്ങളെല്ലാം സ്ഥിതി ചെയ്യുന്നത്. പ്രാചീന കാലം മുതൽ ഈ നഗരത്തിന്റെ സമ്പത്തും മഹത്വവും കേൾവി കേട്ടതാണെങ്കിലും ഇപ്പോൾ അറിയപ്പെടുന്നത് ഇറാന്റെ ആണവ കേന്ദ്രം എന്ന നിലയിൽ മാത്രമാണ്. ഇവിടെയുള്ള ഭൂഗർഭ കേന്ദ്രത്തിലാണ് ആണവ ഇന്ധന സമ്പുഷ്ടീകരണ കേന്ദ്രം പ്രവർത്തിക്കുന്നത്. ചൈന നൽകിയ 3 ഗവേഷണ റിയാക്ടറുകൾ പ്രവർത്തിക്കുന്നതും ഇവിടെയാണ്. നാലാമത്തെ ആണവ റിയാക്ടർ ഇവിടെ നിർമ്മിക്കുകയാണെന്നാണ് കഴിഞ്ഞ ഫെബ്രുവരിയിൽ iran വ്യക്തമാക്കിയത്. രാജ്യത്തെ മറ്റൊരു സ്ഥലത്തിലും ഇല്ലാത്ത പ്രാധാന്യം കണക്കിലെടുത്തായിരിക്കാം israel ഇസ്ഫഹാൻ പട്ടണത്തെ ലക്ഷ്യമാക്കിയത് എന്ന് US state assistant secretary Mark committee പറഞ്ഞിട്ടുണ്ട്. ആണവ ഗവേഷണത്തിൽ iran കൈവരിച്ച പുരോഗതി നോക്കിയാൽ അധികം സമയമെടുക്കാതെ ആണവ ആയുധങ്ങൾ ഉണ്ടാക്കാൻ അവർക്ക് കഴിയും എന്നാണ് വിദഗ്ധർ പറയുന്നത്. സ്വന്തം രക്ഷയ്ക്ക് എന്തും ചെയ്യാൻ മടിക്കാത്ത iran തങ്ങളുണ്ടാക്കിയ ആണവ ആയുധങ്ങൾ ശത്രുക്കൾക്കു നേരെ പ്രയോഗിച്ച് പരീക്ഷിക്കുമോ എന്ന ആശങ്കയും ഇസ്രയേലിനുണ്ട്. ഇറാന്റെ പക്കലുള്ള മാരക മിസൈലുകളെയല്ല, ആണവ ബോംബുകളെയാണ് israel ഭയക്കുന്നത് എന്ന് ആക്രമണ കേന്ദ്രത്തിന്റെ തെരഞ്ഞെടുപ്പ് വ്യക്തമാക്കുകയാണ്. israel ആക്രമണത്തിൽ ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ഏതെങ്കിലും തകർന്നിരുന്നുവെങ്കിൽ മറ്റൊരു ചെർണോബിൽ ആവർത്തിച്ചേനെ. പതിനായിരങ്ങൾ മരിച്ചു വീഴുകയും ലക്ഷക്കണക്കിന് പേർ കൊടിയ ദുരന്തങ്ങളിൽ പെടുകയും ചെയ്യുമായിരുന്നു. എന്നാൽ ആക്രമണത്തിൽ ആണവ കേന്ദ്രങ്ങൾക്കൊന്നും കേടുപാടുകൾ ഉണ്ടായിട്ടില്ലെന്നാണ് ഇറാന്റെ അവകാശവാദം. ഇക്കാര്യം UN ആണവ നിരീക്ഷണ ഏജൻസിയായ ഇന്റർനാഷണൽ അറ്റോമിക് എനർജി ഏജൻസിയും വ്യക്തമാക്കിയിട്ടുണ്ട്. ഇറാന്റെ കയ്യിലുള്ള ആയുധങ്ങൾ എന്തൊക്കെയാണെന്ന് പൂർണ്ണമായും വ്യക്തമല്ലെങ്കിലും അതിമാരകമായ നിരവധി മിസൈലുകളും ബോംബുകളും അവരുടെ പക്കൽ ഉണ്ടെന്നാണ് റിപ്പോർട്ട്. ഖിയാം 1 അടക്കമുള്ള ബാലിസ്റ്റിക് മിസൈലുകൾ ഇക്കൂട്ടത്തിൽപ്പെടും. ഇതിന്റെ വിക്ഷേപണ വീഡിയോ പുറത്തുവിടുന്നതിനൊപ്പം ഭൂഗർഭ അറയിൽ സൂക്ഷിച്ചിരുന്ന മിസൈലുകളുടെ വൻ ശേഖരത്തിന്റെ ദൃശ്യങ്ങളും പുറത്തുവിട്ടിരുന്നു. ഇതുകണ്ട് അമേരിക്ക പോലും ഞെട്ടിപ്പോയി. കടലിൽ നിന്ന് ആകാശത്തേക്ക് മിസൈലുകൾ തൊടുക്കാൻ ശേഷിയുള്ള ചെറു ബോട്ടുകൾ കഴിഞ്ഞ വർഷം iran വികസിപ്പിച്ചിരുന്നു. ഇതിന്റെ ചിത്രങ്ങൾ പുറത്തു വന്നതോടുകൂടി ബ്ലേഡ് റൺ എന്ന ബ്രിട്ടീഷ് ചെറുബോട്ടിന്റെ പതിപ്പാണിതെന്നും അഭ്യൂഹങ്ങൾ ഉണ്ടായിരുന്നു. പൂർണ്ണ തോതിലുള്ള ഒരു സർഫർ ടു എയർ മിസൈൽ സംവിധാനമുള്ള ആദ്യ ചെറുബോട്ടാണ് ഇതെന്നും വിദഗ്ധരുടെ അഭിപ്രായമുണ്ട്. ചെറിയ റേഞ്ചിലുള്ള വ്യോമ ആക്രമണങ്ങളെ ഫലപ്രദമായി തന്നെ പ്രതിരോധിക്കാൻ ഇവയ്ക്ക് സാധിക്കുന്നുണ്ട്. അന്തർവാഹിനികൾ, ഫ്രിഗേറ്റുകൾ, ഡിസ്ട്രോയറുകൾ, അതുപോലെ തന്നെ മിസൈൽ ബോട്ടുകൾ, ആംഫിബിയസ് ഷിപ്പുകൾ എന്നിവ iran നേവിക്കുണ്ട്. ഇതിനൊപ്പം തന്നെ മിസൈൽ സാങ്കേതികവിദ്യ, മൈനുകൾ, ജലാന്തരത്തിലുള്ള ആളില്ലാ വാഹനങ്ങൾ എന്നിവയൊക്കെ വികസിപ്പിച്ച് കൊണ്ടിരിക്കുകയാണ്. പ്രധാന നാവികസേനയിൽ നിന്ന് പൂർണ്ണമായും വേറിട്ട് പ്രവർത്തിക്കുന്ന ഒരു സമാന്തര നാവികസേനയും ഇവർക്കുണ്ട്. IRGC navy എന്നാണ് ഇത് അറിയപ്പെടുന്നത്. അപ്രതീക്ഷിത ആക്രമണം നടത്താൻ അതിവിദഗ്ധരാണ് ഇവർ. പക്ഷേ എന്തൊക്കെ വിദഗ്ധരാണ് എന്ന് പറഞ്ഞിരുന്നാലും iran israel നേരെ പ്രഖ്യാപിച്ച യുദ്ധം അത് അവിടെ തന്നെ നിൽക്കുകയാണ് എന്ന് വേണം പറയാൻ. ഇതിനേക്കാൾ 10 മടങ്ങപ്പുറം ബുദ്ധിയും ശക്തിയും എയും അടക്കമുള്ളവ പ്രവർത്തിക്കുകയാണ് മറുവശത്ത് ഇസ്രായേലിൽ. എന്തായാലും ഇറാനും ഇസ്രായേലും തമ്മിൽ ഒരുമിച്ചൊരു യുദ്ധത്തിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ, ഒരുമിച്ചെന്ന് പറഞ്ഞാൽ ശത്രുപാളയത്തിൽ നിന്നുകൊണ്ട് യുദ്ധത്തിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ അതൊരു മൂന്നാം ലോക മഹായുദ്ധമാകുമോ എന്നടക്കമുള്ള കാര്യങ്ങളും ചോദ്യമായി മാറുകയാണ്.
Malayalivartha Plus. Like, share and subscribe.